നിങ്ങൾ ഈ സൂഫി ബോർഡിനായിട്ടുള്ള ബന്ധം എന്ന് തുടങ്ങിയതാ? ഇപ്പൊ ഈ കഴിഞ്ഞ ഉടനെ തുടങ്ങിയാ നിങ്ങൾ മനസ്സിലാക്കിയത് അല്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം ഇവര് തുടങ്ങിയ ബന്ധമല്ല. ഇങ്ങല് വരെ പാലും തേനും കൊടുത്ത് വളർത്തി യഥാർത്ഥ സൂഫിയാക്കളുടെ വഴിയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ നിങ്ങളെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ടീമിനെ നിങ്ങൾ വളർത്തി. ആരാ അവർക്ക് ഓഫീസിന് കെട്ടിടം കൊടുത്തത്? ആരാണ് പരിപാടി നടത്താൻ സ്ഥലം കൊടുത്തത്? ആരാണ് അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത്? ഏതാ ലത്തീഫാജി? ഏതാ ലത്തീഫാജി? നിങ്ങൾ എസ് എം എയുടെ സ്റ്റേറ്റ് കൗൺസിലർ അല്ലേ? നിങ്ങൾ എസ് എം എയുടെ ജില്ലാ കമ്മിറ്റി അംഗല്ലേ? നിങ്ങൾ എസ് വൈ എസിന്റെ സോൺ കുളിയണ്ടറല്ലേ? അവിടുത്തെ സ്ഥാപനത്തിൽ നിങ്ങളെ നേതാക്കന്മാര് പോകലില്ലേ? ഇപ്പൊ ഉദ്ഘാ ഇപ്പൊ ഉദ്ഘാടനല്ല, സാമ്പിളിന് വേണമെങ്കിൽ ഒന്ന് ഞാൻ വെച്ചേരാ. അത് ഇൻഷാല്ല വിശദമായിട്ട് അഹ്സനി ഉസ്താദ് നിങ്ങളെ പോസ്റ്റ്മോർട്ടം നടത്തും, അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ അത് നടത്തിയിരിക്കും, ഉറപ്പാ. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ചങ്ങായിമാര് എരന്ന് മേടിക്കാൻ നിൽക്കണത്? എരന്ന് മേടിക്കാൻ നിൽക്കണ എന്തിനാ? എന്താ ഇവിടെ സംഭവിച്ച്? നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധ അല്ല, നിങ്ങളെ ബന്ധം എന്ന് തുടങ്ങിക്കണ്? കൃത്യമായി ഞങ്ങൾ പറയുന്ന ഒരുപാട് കാലായി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിന പിറന്നാൾ ആഘോഷിക്കുമ്പോ നിങ്ങളെ ഇതേ സ്ഥാപനത്തിൽ പതാക ഉയർത്താനുണ്ടായിരുന്നതാരാ? എങ്ങനെ ഈ സൂഫി ബോർഡിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും നിങ്ങളവിടെ പതാക ഉയർത്താൻ വന്ന്? അപ്പൊ നിങ്ങളെ ഈ അവിഹിതം എന്ന് തുടങ്ങിയതാ? വെച്ചുകൊടുക്ക്. ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്താ വെച്ചുകൊടുക്ക്.
സൂഫി ഇസ്ലാമിക ബോർഡ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പംകുന്ന് ബീരാൻ ഔലിയ ലങ്കർഖാന നഗരിയിൽ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
സൂഫി ഇസ്ലാമിക് ബോർഡ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പംകുന്ന് ബീരാൻ ഔലിയ ലങ്കർഖാന നഗരിയിൽ നടന്ന രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പതാക ഉയർത്തിയ ശേഷം ദേശീയ ഗാനാലാപനം, പ്രതിജ്ഞയെടുക്കൽ എന്നിവ നടന്നു. നിയുക്ത സംസ്ഥാന general secretary P M A Salam Musliyar സ്വാതന്ത്ര്യദിന സന്ദേശ പ്രഭാഷണം നടത്തി. അൽഅമീൻ ഓർഫനേജ് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം orphanage general secretary P K Abdul Latheef ഹാജിയും സംസ്ഥാന പ്രസിഡന്റും ചേർന്ന് നിർവഹിച്ചു.
ഏതാ Al-Ameen secretary P K Abdul Latheef Haji പറയേപ്പിക്കാരെ മറുപടി ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? എന്നിട്ടിങ്ങനെ ഞാനാ പറയാ. അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ എ പി സമസ്തക്കാരെ മൂടുതാങ്ങികളായിട്ട് വേറെ കുറെ എണ്ണം ഇറങ്ങിക്കണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുടെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ എതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല.
അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, ഇത് നിങ്ങളെമ്മിലുള്ള ഷജറിയും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിന്റെ മനസ്സിലുണ്ട് വെച്ചേക്ക്, ഏത് സമസ്തക്കാരനാണെങ്കിലും. ദീന് പറയുമ്പോ അള്ളാഹുടെ റസൂലിന് നയലുണ്ട് എന്ന് പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിങ്ങളെ തൊള്ള? അള്ളാഹുടെ റസൂലിന്റെ റസൂലുള്ളാഹി തങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെയോ നിങ്ങളെ സമസ്ത? നിങ്ങൾക്ക് എന്ത് ശംസുലുലമയുടെ പിന്തുണ നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ശംസുലുലമയുടെ എന്ത് പാരമ്പര്യം നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? സുന്നത്ത് ജമാഅത്തിനെതിരായി പച്ച തോന്നിവാസം പറഞ്ഞപ്പോ ആദിനെതിരെ മുണ്ടാൻ പറ്റാത്ത സമസ്ത മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ച് കിടത്തുക തന്നെ ചെയ്യും ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ത് സമസ്ത വന്നിരിക്കണേ അങ്ങന്മാരെ? ഇവിടെ മശായിഖന്മാരെ വഴിയിൽ ആ നിലക്ക് വന്നാ എല്ലാവർക്കും നല്ലത്. അല്ലാത്ത കളി കളിച്ചാ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവും കണക്കാ. വലൗക്കാന ആരൻ ഔ എവനൻ.